നമസ്കാരം, ദിശ പി എസ് സിയുടെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ആനുകാലികവുമായി ബന്ധപ്പെട്ട പുതിയ വസ്തുതകളാണ്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് അവ ആദ്യ ചോദ്യത്തിലേക്ക് പോകാം. നോക്കിയോ, ഇറ്റലിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ച, ഓക്കെ, ഏത് രാജ്യത്തിനാണ്? ഇറ്റലിയുടെയാണ് കേട്ടോ. ഇറ്റലിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ച ഇന്ത്യൻ ചലച്ചിത്ര താരമാര് എന്നാണ് നമ്മുടെ ഫസ്റ്റ് ചോദ്യം. കിട്ടുമല്ലോ? യെസ്, ഇറ്റലിയുടെ പരമോന്നത സിവിലിയൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ച ഇന്ത്യൻ ചലച്ചിത്ര താരം ആര്? പഠിച്ചു വെച്ചോളണം. ആള് ദാ ചിത്രത്തിലുണ്ട്. ചലച്ചിത്ര താരത്തിന്റെ പേര് കബീർ ബേദി എന്നാണ്. കിട്ടുമല്ലോ, കബീർ ബേദി. നമ്മുടെ ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ പുരസ്കാരം ഭാരതരത്നയാണെന്ന് നമുക്കറിയാം. അതേപോലെ ഇറ്റലിയുടെ പരമോന്നത പുരസ്കാര ജേതാവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കബീർ ബേദിയാണെന്ന് ഓർത്തു ചെയ്യുക. അതിൽ നിന്ന് കണക്ട് ചെയ്ത് പഠിക്കേണ്ട ഒരു ചോദ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഒരു ക്വസ്റ്റ്യൻ കൂടെ ഓർമ്മപ്പെടുത്താം. ആ ഏതാണ്? ഈജിപ്തിന്റെ പരമോന്നത പുരസ്കാരമായ, ഓക്കെ, നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ആ ഈജിപ്തിന്റെ പരമോന്നത പുരസ്കാരമായ ഓർഡർ ഓഫ് the Nile പുരസ്കാരത്തിന് അർഹനായ ഇന്ത്യക്കാരൻ ആര് വെച്ചാൽ, ഇന്ത്യൻ പ്രധാനമന്ത്രി ആരെന്ന് വെച്ചാൽ അത് മോദിയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഓക്കെ, അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻ കൂടെ പഠിച്ചു വെച്ചേക്കുക. ഓക്കെ, ആ ക്വസ്റ്റ്യൻ ഓർത്തു വെച്ചേക്കുക. അതേപോലെ ഓർത്തു വെച്ചേക്കുക, ഫ്രഞ്ച് സർക്കാരിന്റെ അല്ലെങ്കിൽ ഫ്രാൻസിന്റെ പരമോന്നത പുരസ്കാരമായ ദാ പഠിച്ചു വെച്ചോ, ലീജിയൻ ഓഫ് ഓണർ എന്നാണ് പറയുന്നത്. Okay, Legion of Honour. Okay, Legion of Honour ആ അല്ലെങ്കിൽ ആ പുരസ്കാരത്തിന് ഷെവലിയാർ പുരസ്കാരം എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പൊ അതും കൂടെ ഓർത്തു വെച്ചേക്കുക, ഫ്രഞ്ച് സർക്കാരിന്റെ പരമോന്നത പുരസ്കാരമായ ലീജിയൻ ഓഫ് ഓണർ അല്ലെങ്കിൽ ഷെവലിയാർ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ലഭിച്ച ആ വ്യക്തി ആര് എന്നാണ് നമ്മുടെ ചോദ്യം. ഏറ്റവും ലേറ്റസ്റ്റ്, അതും കൂടെ പഠിച്ചു വെച്ചേക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിട്ടിയത് ശശി തരൂരിനായിരുന്നു. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാര ജേതാവ് ശശി തരൂരാണെന്ന് ഓർത്തു വെച്ചേക്കുക. ഇതേ പുരസ്കാരം തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ച വ്യക്തി ആ I S ആർഒയുടെ ശാസ്ത്രജ്ഞയായിട്ടുള്ള ആരാണ്? അത് ആ മലയാളി കൂടെ ആയിട്ടുള്ള വി ആർ ലളിതാംബികയ്ക്കായിരുന്നു എന്ന് കൂടി അവിടെ നിന്ന് ഓർത്തു വെച്ചേക്കുക. കിട്ടുമോ പറഞ്ഞ പോയിന്റുകൾ കിട്ടുമോ? അപ്പൊ ഒന്നാമത്തത് കബീർ ബേദി. ഏത് പുരസ്കാരമാണ് കിട്ടിയത്? ഇറ്റലിയുടെ പരമോന്നത പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർഹനായ വ്യക്തി കബീർ ബേദിയാണ്. അതിൽ നിന്ന് കണക്ട് ചെയ്ത് നമ്മൾ ഓർത്തെടുത്തു. ഈജിപ്തിന്റെ പരമോന്നത പുരസ്കാരമായ ഓർഡർ ഓഫ് the Nile രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ച വ്യക്തി അത് മോദിയാണെന്ന് പഠിച്ചു. പിന്നെ നമ്മൾ ഓർത്തെടുത്തു ഏറ്റവും ലേറ്റസ്റ്റ് ഫ്രഞ്ച് സർക്കാരിന്റെ പരമോന്നത പുരസ്കാരമായിട്ട് ലീജിയൻ ഓഫ് ഓണർ അല്ലെങ്കിൽ ഷവലിയാർ പുരസ്കാരത്തിന് അർഹനായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത് ശശി തരൂറും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർഹയായത് വി ആർ ലളിതാംബികയാണെന്ന് കൂടി അവിടെ നിന്ന് ഓർത്തു വെച്ചിരിക്കുക. ക്ലിയർ അല്ലേ? അതാണ് ആദ്യ ചോദ്യം. ഒരു പുസ്തകമാണ് നിശബ്ദരായിരിക്കാൻ എന്തവകാശം എന്ന പേരിൽ പുസ്തകം എഴുതിയ വ്യക്തി ആര് എന്നാണ് നമ്മുടെ ചോദ്യം. ആ ചിത്രത്തിൽ ആളിനെ കാണിച്ചിട്ടുണ്ട്, എല്ലാവർക്കും സുപരിചിതനായ വ്യക്തിയാണ്. ആരാണ്? ആ എം ബി രാജേഷ് ആണ് എന്ന് ഓർത്തു ചെയ്യുക. കിട്ടുമല്ലോ? നിശബ്ദരായിരിക്കാൻ എന്തവകാശം എന്ന പേരിൽ പുസ്തകം എഴുതിയ വ്യക്തി എം ബി രാജേഷ് ആണ്. എം ബി രാജേഷ് നിലവിൽ ഏതാണ്? ആ കേരളത്തിലെ ആ എന്ത് വകുപ്പ് മന്ത്രിയാണ്? ആ ഏതൊക്കെ വകുപ്പുകൾ? ആ തദ്ദേശ സ്വയംഭരണം. ഓക്കെ, തദ്ദേശ സ്വയംഭരണം ആ എക്സൈസ്. ഓക്കെ, തദ്ദേശ സ്വയംഭരണം ആ എക്സൈസ് വകുപ്പ് മന്ത്രി കൂടെയാണ് ആര്? നമ്മുടെ എം ബി രാജേഷ് എന്ന് ഓർത്തു വെച്ചേക്കുക. കേരളത്തിനെ നമ്മളിലേക്ക് കേരള നിയമസഭയുടെ ആ മുൻ ഇരുപത്തി മൂന്നാമത് നിയമസഭാ സ്പീക്കർ കൂടെ ആയിരുന്നു എം ബി രാജേഷ് എന്ന് കൂടി അവിടെ നിന്ന് ഓർത്തു വെച്ചേക്കാൻ ശ്രമിക്കുക. കിട്ടുമോ പറഞ്ഞ ചോദ്യങ്ങൾ? അപ്പൊ എന്താണ് നിശബ്ദരായിരിക്കാൻ എന്തവകാശം എന്ന പേരിൽ പുസ്തകം എഴുതിയ വ്യക്തി എം ബി രാജേഷ് ആണെന്ന് പറഞ്ഞു. എം ബി രാജേഷ് ആ ഏതാണ് നിലവിൽ എന്ത് വകുപ്പ് മന്ത്രിയാണ്? തദ്ദേശ സ്വയംഭരണം എക്സൈസ് വകുപ്പ് മന്ത്രിയാണെന്ന് പറഞ്ഞു. അദ്ദേഹം മുൻ കേരള നിയമസഭാ സ്പീക്കറായിരുന്നു. മുൻ എന്ന് പറയുമ്പോൾ ഇരുപത്തി മൂന്നാമത് നിയമസഭാ സ്പീക്കർ കൂടെയായിരുന്നു എം ബി രാജേഷ്. അവിടെ നിന്ന് ഓർത്തു വെച്ചേക്കുക, എം ബി രാജേഷ് പ്രതിനിധീകരിക്കുന്നത് ഏത് മണ്ഡലത്തെയാണ് എന്ന് കൂടി ചോദിച്ചു ചോദിച്ചാൽ ഓർത്തു വെച്ചേക്കുക, ഏത് മണ്ഡലത്തെയാണ്? അത് തൃത്താല മണ്ഡലത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. തൃത്താല പാലക്കാട് ജില്ലയിലാണെന്ന് കൂടി അവിടെ നിന്ന് ഓർത്തു വെച്ചേക്കുക. കിട്ടുമല്ലോ പറഞ്ഞ പോയിന്റുകൾ. അപ്പോൾ പുസ്തകം ഏതാണെന്ന് പഠിക്കുക, നിലവിലെ വകുപ്പ് പഠിക്കുക, മുൻ കേരള നിയമസഭാ സ്പീക്കറായിരുന്നു. അപ്പോൾ എത്രാമത്? ഇരുപത്തി മൂന്നാം സ്പീക്കർ. അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന മണ്ഡലം തൃത്താല പാലക്കാടാണെന്ന് കൂടി ഈ ഒരു ഒറ്റ ചോദ്യത്തിൽ നിന്ന് പഠിച്ചു വെച്ചേക്കുക. അടുത്ത ചോദ്യം, ജല ബഡ്ജറ്റ് നടപ്പിലാക്കുന്ന അല്ലെങ്കിൽ തയ്യാറാക്കുന്ന ആദ്യ നിയമസഭാ മണ്ഡലം ഏത് എന്നാണ് നമ്മുടെ ചോദ്യം. ഏതാണ് ജല ബഡ്ജറ്റ് നടപ്പിലാക്കുന്ന ആ ആദ്യ നിയമസഭാ മണ്ഡലം? പഠിച്ചു വെച്ചോളാം, അത് ധർമ്മടമാണ് എന്ന് ഓർത്തു ചെയ്യുക. ധർമ്മടം ഏത് ജില്ലയിലാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം, കണ്ണൂർ ജില്ലയിലാണ് ധർമ്മടം എന്ന് ഓർത്തു വെച്ചേക്കുക. കിട്ടുമല്ലോ. അപ്പോൾ അതിൽ നിന്നും കൂടെ ഒരു ക്വസ്റ്റ്യൻ കൂടെ ഓർമ്മിച്ചു തരാം. കണ്ണൂർ കേരളത്തിന് എന്തിന്റെ ജില്ലയാണ് കണ്ണൂർ എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാലോ. കേരളത്തിൽ തെയ്യം അറിയാമല്ലോ, തെയ്യത്തിന്റെ അല്ലെങ്കിൽ തെയ്യം കലാരൂപം ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള ജില്ലയാണ് കണ്ണൂർ എന്നറിയാം. അപ്പോൾ അതിൽ നിന്ന് പഠിച്ചു വെച്ചേക്കുക, കേരളത്തിലെ ആദ്യത്തെ തെയ്യം മ്യൂസിയം. ഓക്കെ, കേരളത്തിലെ ആദ്യത്തെ തെയ്യം മ്യൂസിയം എന്നത് ഇവിടെ തന്നെയാണ്, ഇതേ കണ്ണൂർ ജില്ലയിലാണെന്ന് ഓർത്തു വെച്ചേക്കുക. തെയ്യം, പിന്നെ അറിയാമല്ലോ തിറ. ഓക്കെ, തെയ്യം, തിറ, ആ അല്ലെങ്കിൽ തറി അല്ലെങ്കിൽ കൈത്തറിയുടെ ജില്ല എല്ലാം കണ്ണൂരാണ്. ഓക്കെ, അപ്പോൾ കൈത്തറിയും കൂടെ ഓർത്തു വെച്ചേക്കുക. കേരളത്തിലകത്തെ എന്ത് മ്യൂസിയം? കൈത്തറി മ്യൂസിയം. ഓക്കെ, കേരളത്തിലകത്തെ കൈത്തറി മ്യൂസിയവും എവിടെ തന്നെയാണ്? കണ്ണൂർ ജില്ലയിൽ തന്നെയാണെന്ന് ഓർത്തു വെച്ചേക്കുക. കിട്ടുമല്ലോ പറഞ്ഞ ചോദ്യങ്ങൾ. മൂന്ന് ചോദ്യങ്ങളാണ് നമ്മൾ അവിടെ നിന്ന് ഓർത്തെടുത്തത്. ഫസ്റ്റ് ചോദ്യം ഇമ്പോർട്ടന്റ്, ഏറ്റവും പുതിയ ചോദ്യം, ജല ബജറ്റ് തയ്യാറാക്കുന്ന കേ ആദ്യ നിയമസഭാ മണ്ഡലം ഏത്? അത് കണ്ണൂർ ജില്ലയിലെ ധർമ്മടമാണെന്ന് പറഞ്ഞു. പിന്നെയും നമ്മൾ അവിടെ നിന്ന് ഓർത്തെടുത്തു, എന്തിന്റെ ജില്ല കേരളത്തില്? കേരളത്തില് തെയ്യത്തിന്റെയും തിറകളുടെയും തറികളുടെയും നാടാണ് കണ്ണൂർ ജില്ലയിൽ. നമുക്കെല്ലാം നമ്മൾ ജി കെയിൽ പഠിച്ചിട്ടുള്ള ചോദ്യമാണ്. അതിൽ നിന്ന് നമ്മൾ പഠിച്ചു കേരളത്തിലകത്തെ തെയ്യം മ്യൂസിയം വന്നത് ഏത് ജില്ലയിലാണ്? കണ്ണൂർ ജില്ലയിലാണ്. അതിൽ നിന്നും പഠിച്ചു തറി അല്ലെങ്കിൽ കേരളത്തിലെ കൈത്തറി മ്യൂസിയം നിലവിൽ വന്ന സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ അതും കണ്ണൂർ ജില്ലയിലാണെന്ന് കൂടി ഈ ഒരു ക്വസ്റ്റ്യൻ നിന്ന് പഠിച്ചു വെച്ചിരിക്കുക. അടുത്ത ചോദ്യം, പട്ടികവർഗ വിഭാഗത്തിലെ കുട്ടികളെ ക്ഷയരോഗ വിമുക്തമാക്കുന്നതിന് വേണ്ടി, ഓക്കെ, പട്ടികവർഗ വിഭാഗത്തിലെ കേട്ടോ, പട്ടികവർഗ വിഭാഗത്തിലെ കുട്ടികളെ ക്ഷയരോഗ വിമുക്തമാക്കുന്നതിന് വേണ്ടി അക്ഷയ ജ്യോതി പദ്ധതി ഓർത്തു വെച്ചോളണേ. അക്ഷയ ജ്യോതി എന്ന പദ്ധതി ആരംഭിച്ച കേരളത്തിലെ ജില്ല ഏത് എന്നാണ് നമ്മുടെ ചോദ്യം. ഓക്കെ, അക്ഷയ ജ്യോതി പദ്ധതി ആരംഭിച്ച കേരളത്തിലെ ജില്ല പഠിച്ചു വെച്ചോളണം, അത് പാലക്കാട് ജില്ലയാണ് എന്ന് ഓർത്തു വെച്ചേക്കുക. ഓക്കെ, ഏതാണ്? പാലക്കാട് ജില്ല. ക്ലിയർ അല്ലേ? നിലവിൽ കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജില്ല ഏതെന്ന് ചോദിച്ചാൽ ഇപ്പോൾ നിലവിൽ പാലക്കാടാണ് എന്ന് ഓർത്തു ചെയ്യുക കേട്ടോ. നിലവിൽ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? അത് പി എസ് സി ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചോദിച്ച ചോദ്യമായിരുന്നു, ഇടുക്കിയായിരുന്നു എന്ന് കൂടി ഓർത്തു ചെയ്യുക. ഓക്കെ, ഏറ്റവും വലിയ ഒന്നാമത്തെ ജില്ല കേരളത്തിൽ നിലവിൽ ഇടുക്കിയാണ്. രണ്ടാമത്തെ ജില്ല പാലക്കാടാണ്. അതിൽ നിന്ന് തന്നെ പഠിച്ചു വെച്ചോ, കേരളത്തിലെ നിലവിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ജില്ല ഏതെന്ന് ചോദിച്ചാൽ അത് മലപ്പുറമാണെന്ന് ഓർത്തു വെച്ചിരിക്കുക. നിലവിലെ ഏറ്റവും വലിയ നാലാമത്തെ ജില്ല ഏത് എന്ന് ചോദിച്ചാൽ അത് തൃശ്ശൂരാണ് എന്ന് കൂടി അവിടെ നിന്ന് പഠിച്ചു വെച്ചിരിക്കുക. കിട്ടുമോ പറഞ്ഞ ക്വസ്റ്റ്യൻസ്? യെസ്. അപ്പോൾ ഒന്ന്, പട്ടിക വർഗ വിഭാഗത്തിലെ കുട്ടികളെ ക്ഷയരോഗ വിമുക്തമാക്കുന്നതിന് വേണ്ടി അക്ഷയ ജ്യോതി എന്ന പദ്ധതി ആരംഭിച്ച കേരളത്തിലെ ജില്ല ഏത് ജില്ലയാണ്? പാലക്കാട് ജില്ലയാണ് നമ്മൾ പറഞ്ഞു. അതിൽ നിന്ന് കണക്ട് ചെയ്ത് നമ്മൾ ഓർത്തെടുത്തു. നിലവിലെ കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജില്ലയാണ് പാലക്കാട് എന്ന് ഓർത്തെടുത്തു. നിലവിലെ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയായി മാറിയത് അത് ഇടുക്കിയാണെന്ന് പറഞ്ഞു. ഏറ്റവും വലിയ മൂന്നാമത്തെ ജില്ലയായി പ്രഖ്യാപിച്ചത് മലപ്പുറമാണ്. ഏറ്റവും വലിയ നാലാമത്തെ ജില്ല തൃശ്ശൂർ ജില്ലയാണെന്ന് കൂടി ആ ഒരു ഓർഡറിൽ മനസ്സിലാക്കി വെച്ചേക്കുക. കേരളത്തിലെ നിലവിലെ ഏറ്റവും ചെറിയ ജില്ല എല്ലാവർക്കും അറിയാവുന്നതാണ്, അത് ആലപ്പുഴ ജില്ലയാണെന്ന് കൂടി മനസ്സിലാക്കി വെച്ചിരിക്കുക. അടുത്ത ചോദ്യം, അടുത്തിടെ ചെന്നൈ നഗരത്തിലും സമീപ പ്രദേശങ്ങളിലും ആഞ്ഞടിച്ച പേമാരിക്ക് കാരണമായ ചുഴലിക്കാറ്റ് ഏത് എന്നാണ് നമ്മുടെ ചോദ്യം. കിട്ടോ? അടുത്തിടെ അറിയാമല്ലോ തമിഴ്നാട് ചെന്നൈ. ഓക്കെ, തമിഴ്നാട് ചെന്നൈയെ നഗരത്തെ മുഴുവൻ വെള്ളത്തിൽ മുക്കിയ ഒരു വാർത്ത നമ്മൾ കണ്ടതാണ്, അതിൽ ഓർത്തു വെച്ചേക്കുക. അടുത്തിടെ ചെന്നൈ നഗരത്തിലും സമീപ പ്രദേശങ്ങളിലും ആഞ്ഞടിച്ച പേമാരിക്ക് കാരണമായ ചുഴലിക്കാറ്റ് ഏത്? ചുഴലിക്കാറ്റുകൾ ഓർത്തു വെച്ചോളണം. ചുഴലിക്കാറ്റിന്റെ പേരാണ് മിഷോങ് ചുഴലിക്കാറ്റ്. ഓക്കെ, ഏതാണ്? മിഷോങ് ചുഴലിക്കാറ്റ്. അടുത്ത ചോദ്യം, ചരിത്രത്തിലാദ്യമായി ഇന്ത്യൻ പ്രീമിയർ ലീഗ്, നമ്മുടെ I P L അറിയാമല്ലോ, യെസ്, ഇന്ത്യൻ പ്രീമിയർ ലീഗ് താരലേലം. ഓക്കെ, ആ പോയിന്റ് ഓർത്തോണേ, താരലേലം നിയന്ത്രിച്ച വനിത ആര് എന്നാണ് നമ്മുടെ ചോദ്യം. ഇമ്പോർട്ടന്റ് ചോദ്യമാണ്, പഠിച്ചു വെച്ചോളണം. ചോദ്യം കിട്ടോ? ചരിത്രത്തിലാദ്യമായി ഇന്ത്യൻ പ്രീമിയർ ലീഗ് താരലേലം നിയന്ത്രിച്ച വനിത, പഠിച്ചു വെച്ചോളണം, അത് മല്ലിക സാഗറാണ് എന്ന് ഓർത്തു ചെയ്യുക. ഓക്കെ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളണേ. നമ്മൾ പറഞ്ഞു താരലേലം നിയന്ത്രിച്ച വനിത എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ അവിടെ നിന്ന് കണക്ട് ചെയ്ത് ഒരു ക്വസ്റ്റ്യൻ കൂടെ പറഞ്ഞു തരാമെന്ന് ഓർത്തെടുത്തോ. നിയന്ത്രിച്ച വനിത എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതിൽ നിന്നൊന്ന് ഓർത്തെടുത്തോളണം. രണ്ടായിരത്തി ഇരുപത്തി രണ്ട്, ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഖത്തർ വേൾഡ് കപ്പ് ഓർമ്മ കാണുമെന്നാണ് തോന്നുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ വേൾഡ് കപ്പ് ഫുട്ബോൾ അറിയാമല്ലോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ വേൾഡ് കപ്പിൽ ആ ഏതാണ് ചരിത്രത്തിലാദ്യമായി പുരുഷ വേൾഡ് കപ്പ് നിയന്ത്രിച്ച വനിത, ആ പേരും കൂടെ നിങ്ങളിവിടെ ഒന്ന് ഓർത്തു വെച്ചേക്കുക. ആ ആ വനിത ആരായിരുന്നു? അത് സ്റ്റെഫാനി ഫ്രപ്പാർട്ടായിരുന്നു. നമ്മൾ പഠിച്ച ഒരു ചോദ്യമാണ്, ഓർത്തെടുത്തോളണം. പുള്ളിക്കാരി ഫ്രാൻസുകാരിയാണ്, അതും കൂടി അവിടെ നിന്ന് ഓർത്തു വെച്ചേക്കുക. കുറച്ച് ചോദ്യങ്ങൾ കിട്ടുന്നുണ്ടോ? ഏതൊക്കെയാണ്? അപ്പൊ രണ്ട് ചോദ്യങ്ങൾ. ചരിത്രത്തിലാദ്യമായി Indian Premier League I P L cricket അറിയാമല്ലോ, ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ താരലേലം നിയന്ത്രിച്ച വനിത, ഓക്കെ, ആരാണ്? മല്ലിക സാഗറാണെന്ന് പറഞ്ഞു. അതിൽ നിന്ന് നമ്മൾ ഓർത്തെടുത്തു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ വേൾഡ് കപ്പ് ഫുട്ബോൾ അറിയാമല്ലോ, ആദ്യമായി അറബ് രാജ്യത്ത് വെച്ച് നടന്ന വേൾഡ് കപ്പ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ വേൾഡ് കപ്പിൽ പുരുഷ ലോകകപ്പ് നിയന്ത്രിച്ച ആദ്യ വനിതാ റഫറി, അതും കൂടെ ഇവിടെ നിന്ന് ഓർത്തു വെച്ചേക്കുക, അത് സ്റ്റെഫാനി ഫ്രപ്പാട്ടായിരുന്നു. ഫ്രാൻസുകാരി ആരായിരുന്നു കൂടി അവിടെ നിന്ന് കൂടി ഒന്ന് ഓർത്തു വെച്ചേക്കുക. കിട്ടുമല്ലോ.
ഇതുപോലുള്ള കൂടുതൽ ക്ലാസ്സുകൾ ദിശ പി എസ് സി ഈ ക്ലാസ് റൂമിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ അഡ്മിഷൻ ഇപ്പോൾ തന്നെ ഉറപ്പുവരുത്താവുന്നതാണ്. അടുത്ത ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചോ. ചൊവ്വയിലെ കിട്ടുമല്ലോ, ചൊവ്വയിലെ ജലസാന്നിധ്യത്തെ പറ്റി പഠിക്കാൻ മാഗി കിട്ടുമല്ലോ, ആ പേരാണ് വേണ്ടത്. ഓക്കെ, മാഗി എന്ന ഭീമൻ വിമാനത്തെ അയക്കുന്ന ബഹിരാകാശ ഏജൻസി ഏത് എന്നാണ് നമ്മുടെ ചോദ്യം. കിട്ടോ? ചൊവ്വയിലെ ചൊവ്വാ ഗ്രഹത്തിലെ ജലസാന്നിധ്യത്തെ പറ്റി പഠിക്കാൻ മാഗി എന്ന ഭീമൻ വിമാനത്തെ അയക്കുന്ന ബഹിരാകാശ ഏജൻസി ഏത് എന്നാണ് നമ്മുടെ ചോദ്യം. ഏത് ബഹിരാകാശ ഏജൻസിയാണ്? നാസയാണ് എന്ന് ഓർത്ത് വെച്ചേക്കുക. എല്ലാവർക്കും അറിയാമല്ലോ, NASA, National Aeronautic Space Administration. ഏത് രാജ്യത്തിന്റെ ബഹിരാകാശ ഏജൻസിയാണ്? യു എസ് എയുടേതാണ്. കിട്ടുമല്ലോ പറഞ്ഞ ചോദ്യങ്ങൾ. ചൊവ്വയിൽ ജലസാന്നിധ്യത്തെ പറ്റി പഠിക്കാൻ മാഗി എന്ന ഭീമൻ വിമാനത്തെ അയക്കുന്ന ബഹിരാകാശ ഏജൻസി നാസയാണ് എന്ന് ഓർത്തു വെച്ചേക്കുക. അതിൽ നിന്ന് നിങ്ങളൊന്ന് ഓർത്തു വെച്ചോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദേശം അവസാനത്തോടു കൂടിയാണ്, നവംബർ കൂടിയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ സന്ദർശിച്ച നാസയുടെ അഡ്മിനിസ്ട്രേറ്ററുടെ പേര് അല്ലെങ്കിൽ നാസയുടെ തലവന്റെ പേര്. നമ്മുടെ I S R O chairman എന്ന് പറയും പോലെ അമേരിക്കയുടെ ബഹിരാകാശ ഏജൻസിയുടെ തലവനെ അഡ്മിനിസ്ട്രേറ്റർ എന്നാണ് നമ്മൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹം ഇന്ത്യ സന്ദർശിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പേര് എന്താണെന്നാണ് അവിടെ പഠിക്കേണ്ടത്. അദ്ദേഹത്തിന്റെ പേര് ഒന്ന് വായിച്ച് പഠിച്ചു വെച്ചോളണം. അദ്ദേഹമാണ് ബിൽ നെൽസൺ എന്ന് ഓർത്തു വെച്ചേക്കാം. ബിൽ നെൽസൺ ചരിത്രത്തിൽ ആദ്യമായാണ് നാസയുടെ അഡ്മിനിസ്ട്രേറ്റർ ഇന്ത്യ സന്ദർശിക്കുന്നത് എന്നൊരു പ്രത്യേകത കൂടെ അവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. പറഞ്ഞ ചോദ്യങ്ങളെല്ലാം കിട്ടുന്നുണ്ടോ? ചൊവ്വയിലെ ജലസാന്നിധ്യത്തെ പറ്റി പഠിക്കാൻ മാഗി എന്ന ഭീമൻ ഏതാണ് ഭീമൻ വിമാനത്തെ അയക്കുന്ന ബഹിരാകാശ ഏജൻസി നാസയാണ്. നാസ രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് കേട്ടോ. വർഷം കൂടെ ഓർത്തു വെച്ചേക്കുക, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് രൂപീകൃതമായത്. അതിൽ നിന്ന് നമ്മൾ പഠിച്ചെടുത്തു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ സന്ദർശിച്ച നാസയുടെ ആ തലവന്റെ പേര് അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റർ ആര് എന്ന് ചോദിച്ചാൽ ആ പേരും കൂടെ ഓർത്തു വെച്ചേക്കുക, അത് ബിൽ നെൽസൺ ആണെന്ന് കൂടി അവിടെ നിന്ന് ഓർത്തു വെച്ചേക്കാൻ ശ്രമിക്കുക. അടുത്ത ചോദ്യം, അയോധ്യ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെട്ട തീയതി എന്നാണ് എന്നാണ് നമ്മുടെ ചോദ്യം. കിട്ടോ? ഇമ്പോർട്ടന്റ് ചോദ്യമാണ്, ആ ഡേറ്റ് മറന്നു പോകരുത്. അയോധ്യ അയോധ്യ രാമക്ഷേത്രം ഏത് സംസ്ഥാനത്താണ് നിലവിൽ വന്നത് എല്ലാവർക്കും അറിയാം. തെറ്റിക്കരുത്, ഉത്തർപ്രദേശിലാണ് നിലവിൽ വന്നതെന്ന് എല്ലാവർക്കും അറിയാം. അയോധ്യ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെട്ട തീയതി എന്ന് എന്നാണ് നമ്മുടെ ചോദ്യം. ഓക്കെ, അപ്പൊ ഡേറ്റ് ഒന്ന് പഠിച്ചു വെച്ചോണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപത്തി രണ്ടാം തീയതിയാണ് അതിന്റെ ഉദ്ഘാടനം നടന്നത് എന്ന് ഓർത്തു വെച്ചേക്കുക കേട്ടോ. രണ്ടായിരത്തി ഇരുപത് ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി ഉദ്ഘാടനം ചെയ്ത ആരാണ്? ആ നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള മോദിയായിരുന്നു, നരേന്ദ്രമോദിയാണ് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് എന്ന് കൂടി ഓർത്തു വെച്ചേക്കാം. കിട്ടുമല്ലോ? യെസ്, അവിടെ ഒന്ന് ഓർത്തു വെച്ചേക്കാം. ക്ഷേത്രത്തിന്റെ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന പ്രതിമ ശ്രീരാമന്റെയാണ്, ബാലശ്രീരാമന്റെ പ്രതിമയാണ്, അല്ലെങ്കിൽ ശ്രീരാമന്റെ കുട്ടിക്കാലത്തുള്ള പ്രതിമയാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അതിനെ ഉപയോഗിക്കുന്ന വാക്ക് ബാലശ്രീരാമനെ നമ്മൾ ഈ ഒരു വാക്കും കൂടെ നമ്മൾ പത്രങ്ങളിലെല്ലാം കണ്ടതാണ്, അതുകൊണ്ട് ഓർത്തു വെച്ചേക്കുക, രാംലല്ല. ഓക്കെ, അപ്പോൾ ബാലശ്രീരാമനെ മറ്റൊരു വാക്കിൽ കൂടെ വിശേഷിപ്പിക്കാറുണ്ട്, രാംലല്ല എന്ന് പറയുന്ന പ്രതിമയാണ് അല്ലെങ്കിൽ വിഗ്രഹമാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നതെന്ന് കൂടി അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ഓർത്തു വെച്ചേക്കുക. പറ ചോദ്യങ്ങളെല്ലാം കിട്ടുമോ? അപ്പൊ അയോധ്യ രാമക്ഷേത്രം, രാമ അയോധ്യ എന്ന് കേൾക്കുമ്പോഴേ കിട്ടണം. ഉത്തർപ്രദേശിലാണ് അയോധ്യ എന്നറിയാം. അപ്പൊ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു അല്ലെങ്കിൽ രാജ്യത്തിന് സമർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ആദരണീയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്ന് പറഞ്ഞു. ക്ഷേത്ര പ്രതിഷ്ഠ അല്ലെങ്കിൽ വിഗ്രഹത്തെ പറയുന്ന പേര് എന്താണ്? ആ രാംലല്ല അല്ലെങ്കിൽ ബാലശ്രീരാമന്റെ പ്രതിഷ്ഠയാണ് അവിടെ നടത്തിയിരിക്കുന്നത് എന്ന് കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർത്തു വെച്ചിരിക്കുക. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച ആയാങ്കുടി കുട്ടന്മാരാർ. ഓക്കെ, ഓർത്തു വെച്ചോളണേ, ആയാങ്കുടി കുട്ടന്മാരാർ ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓക്കെ ഓക്കെ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച ആയാങ്കുടി കുട്ടന്മാരാർ ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കിട്ടുമല്ലോ. മാരാർ എന്ന വാക്ക് അവിടെ തന്നെ ഉണ്ട്. സ്വാഭാവികമായിട്ട് ഏത് തന്നെയായിരിക്കും? ചെണ്ടയാണ്. കിട്ടുമോ? അപ്പൊ ഏതാണ്? ആ കഥകളി ചെണ്ടമേള ആചാര്യനായിരുന്നു അദ്ദേഹം എന്ന് കൂടി ഓർത്തു വെച്ചേക്കുക. മരണപ്പെട്ട് കഴിയുമ്പോൾ അവരുടെ മേഖല ഏതാണെന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ ആ ക്വസ്റ്റ്യൻ ഓർത്തു വെച്ചേക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച ആയാങ്കുടി കുട്ടന്മാരാർ കഥകളി ചെണ്ടമേള ആചാര്യൻ ആയിരുന്നു. അടുത്ത ചോദ്യം, കൂട്ടമായുള്ള ഡ്രോൺ ആക്രമണങ്ങൾ നേരിടാൻ, അറിയാമല്ലോ, ഡ്രോൺ ആക്രമണങ്ങൾ നേരിടാൻ ഇന്ത്യൻ കരസേന തദ്ദേശീയമായി വികസിപ്പിച്ച ഹൈബ്രിഡ് ആന്റി ഡ്രോൺ സിസ്റ്റത്തിന്റെ പേര് എന്നാണ് നമ്മുടെ ചോദ്യം. ഏതാണ് ക്വസ്റ്റ്യൻ? ഒന്നുകൂടി, കൂട്ടമായുള്ള ഡ്രോൺ ആക്രമണങ്ങൾ നേരിടാൻ ഇന്ത്യൻ കരസേന, കേട്ടോ, ഇന്ത്യൻ ആർമിയാണ്. ഓക്കെ, ഇന്ത്യൻ കരസേന തദ്ദേശീയമായി വികസിപ്പിച്ച ഹൈബ്രിഡ് ആന്റി ഡ്രോൺ സിസ്റ്റത്തിന്റെ പേര് പഠിച്ചു വെച്ചോളണം. ആ നമ്മുടെ നദിയുടെ പേര് തന്നെയാണ്. എന്താണ്? ഏതാണ് ഡ്രോൺ സിസ്റ്റത്തിന്റെ പേരാണ്? ഗംഗ സിസ്റ്റം എന്ന് ഓർത്തു ചെയ്യുക. ഗംഗ ഡ്രോൺ സിസ്റ്റം കിട്ടുമല്ലോ. അപ്പോൾ ഗംഗ എന്നുള്ള ഉത്തരം കിട്ടുമ്പോൾ അതിൽ നിന്ന് ഒരു ചോദ്യം കൂടെ പഠിച്ചു വെച്ചേക്കാം. ഓക്കെ, ഇന്ത്യയിൽ തന്നെ ഏതാണ്? National Dairy Research Institute. Okay, National Dairy Research Institute. Okay, ഇന്ത്യയിൽ നാഷണൽ ആ Dairy Research Institute, National Dairy Research Institute അടുത്തിടെ വികസിപ്പിച്ച, നാഷണൽ ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അടുത്തിടെ വികസിപ്പിച്ച ഗംഗ എന്നത് എന്തിനമാണ് എന്നൊരു ക്വസ്റ്റ്യൻ പി എസ് സി ചോദിച്ചാൽ ഓർത്തു വെച്ചേക്കുക, അത് പശുവാണ് എന്ന് കൂടി ഒന്ന് ഓർത്തു വെച്ചേക്കുക. കിട്ടോ? കിട്ടോ? ഇന്ത്യയിൽ അടുത്തിടെ നാഷണൽ ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് വികസിപ്പിച്ച ഗംഗ എന്നത് എന്തിനമാണ് അല്ലെങ്കിൽ എന്ത് മൃഗമാണ്? അത് ഓർത്തു വെച്ചേക്കുക, അത് പശുവാണെന്ന് കൂടി ഓർത്തു വെച്ചേക്കുക. കിട്ടുമല്ലോ? യെസ്. അപ്പൊ ഇന്ത്യൻ കരസേന തദ്ദേശ വികസിപ്പിച്ച ഹൈബ്രിഡ് ആന്റി ഡ്രോൺ സംവിധാനം ഗംഗയാണ്. നാഷണൽ ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് വികസിപ്പിച്ച പശുവും ഗംഗയാണ് എന്ന് അവിടെ നിന്ന് ഓർത്തു വെച്ചേക്കുക. ഇന്ത്യൻ കരസേന. ഓക്കെ, അപ്പൊ ഇന്ത്യൻ കരസേന വേണമെങ്കിൽ അതൊന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കിയെടുക്കാം. ഇന്ത്യൻ കരസേനയുടെ നിലവിലെ മേധാവി ആര് എന്ന് ചോദിച്ചാൽ ആ ഈ പേരും കൂടെ അവിടെ നിങ്ങളൊന്ന് ഓർത്തു വെച്ചേക്കാൻ ശ്രമിക്കുക. അത് മനോജ് പാണ്ഡെയാണ് എന്ന് കൂടി അവിടെ നിന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുക. അടുത്ത ചോദ്യം, മികച്ച നവാഗത പാർലമെന്റേറിയനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകമത് പുരസ്കാരത്തിന് അർഹനായ വ്യക്തി ആര് എന്നാണ് നമ്മുടെ ചോദ്യം. ഏതാണ്? മികച്ച നവാഗത പാർലമെന്റേറിയൻ, പുതിയ പാർലമെന്റേറിയനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക്മത് പുരസ്കാരത്തിന് അർഹനായ വ്യക്തി ആര് എന്നാണ് നമ്മുടെ ചോദ്യം. ഓർത്തു വെച്ചേക്കുക, ചിത്രത്തിൽ ആളുണ്ട്, നമുക്കെല്ലാം അറിയാം. ആ സി പി എൻ ഇടതുപക്ഷ സഹയാത്രികനായിട്ടുള്ള ആര്? യെസ്, ജോൺ ബ്രിട്ടാസ് ആണ് എന്ന് കൂടി അവിടെ നിന്ന് ഓർത്തു വെച്ചേക്കുക. ആരാണ്? ജോൺ ബ്രിട്ടാസ്. അടുത്ത ചോദ്യം, കേന്ദ്ര സർക്കാരിന്റെ ആ യെസ് നമ്മളിപ്പോ സ്ഥിരം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ് ഭാരത് റൈസ് അല്ലെങ്കിൽ ഭാരത് അരി കേരളത്തിലെ ഏത് ജില്ലയിലാണ് ആദ്യമായി വിൽപ്പന തുടങ്ങിയത്? അറിയാമല്ലോ, കേന്ദ്ര സർക്കാർ എത്ര രൂപയ്ക്ക് നൽകുന്ന അരിയാണ്? ആ ഇരുപത്തി ഒൻപത് രൂപ, കിലോ ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് നൽകാൻ തീരുമാനിച്ച ഭാരത് റൈസിന്റെ ആ വിൽപ്പന അല്ലെങ്കിൽ അതിന്റെ വിപണനം ആരംഭിച്ചത് അല്ലെങ്കിൽ തുടങ്ങിയത് ഏത് ജില്ലയിലെന്നാണ് നമ്മുടെ ചോദ്യം. ഓർത്തു വെച്ചോ, അത് തൃശ്ശൂർ ജില്ലയിലാണ് എന്ന് ഓർത്തു വെച്ചേക്കാം. ഓക്കെ, ഭാരത് റൈസ് വിപണനം ആരംഭിച്ചത് തൃശ്ശൂർ ജില്ല. ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് മറ്റൊരു റൈസും കൂടെ പരിചയപ്പെടുത്തരാം. ഭാരത് റൈസിന് ബദലായി അല്ലെങ്കിൽ ഭാരത് റൈസിന് പകരമായി കേരള സർക്കാർ കേരളത്തിൽ വിതരണം ചെയ്യുന്ന അരി ഏതാണെന്ന് വെച്ചാൽ അത് മറ്റൊരു റൈസാണ്, അത് കെ റൈസാണ് എന്ന് കൂടി അവിടെ നിന്ന് ഓർത്തു ചെയ്യാം. ഓക്കെ, അപ്പോൾ രണ്ട് റൈസ് ഐറ്റങ്ങൾ അല്ലെങ്കിൽ രണ്ട് അരി ഇനങ്ങളാണ് നമ്മൾ പരിചയപ്പെട്ടത്. കേന്ദ്ര സർക്കാർ ഇരുപത്തൊമ്പത് രൂപയ്ക്ക് നൽകുന്ന അരി എന്ന് പറയുന്നത് ഭാരത് റൈസാണ്. അത് ആദ്യമായി വിപണനം ആരംഭിച്ച ജില്ല ചോദിച്ചാൽ തൃശ്ശൂർ ജില്ലയാണ്. അതിൽ നിന്ന് നമ്മൾ പഠിച്ചു ഭാരത് റൈസിന് ബദലായി കേരള സർക്കാർ നൽകുന്ന അരി അല്ലെങ്കിൽ അരി ഇനം അല്ലെങ്കിൽ റൈസ് ഏതെന്ന് ചോദിച്ചാൽ അത് കെ റൈസ് ആണെന്ന് കൂടി അവിടെ നിന്ന് പഠിച്ചു വെച്ചേക്കും. അടുത്ത ചോദ്യം, അടുത്തിടെ ഹിമാചൽ പ്രദേശിൽ നിന്നും ഓക്കെ അടുത്തിടെ ഹിമാചൽ പ്രദേശിൽ നിന്നും കണ്ടെത്തിയ ഡസ്റ്റഡ് അപ്പോളോ, ഓക്കെ റിപ്പീറ്റ് അടിച്ച് വായിച്ചോളണം, ഡസ്റ്റഡ് അപ്പോളോ, ഡസ്റ്റഡ് അപ്പോളോ എന്ത് ഇനമാണ് അല്ലെങ്കിൽ എന്ത് വിഭാഗത്തിൽപ്പെട്ടതാണ് എന്ന് ഓർത്തു വെച്ചേക്കുക. ഓക്കെ, അത് ഓർത്തു വെച്ചേക്കുക, അത് ചിത്രശലഭമാണ് അല്ലെങ്കിൽ ശലഭ ഇനമാണ് എന്നൊന്ന് ഓർത്തു വെച്ചേക്കുക. കിട്ടുമോ? അടുത്തിടെ ഹിമാചൽ പ്രദേശിൽ നിന്ന് കണ്ടെത്തിയ ഡസ്റ്റഡ് അപ്പോളോ എന്താണ്? അത് ചിത്രശലഭമാണെന്ന് കൂടി ഓർത്തു വെച്ചേക്കുക. അടുത്ത ചോദ്യം, ഏത് രാജ്യത്തിലെ മാതൃക അടിസ്ഥാനമാക്കിയാണ് വിഴിഞ്ഞം തുറമുഖത്ത്, ഓക്കെ നമ്മുടെ വിഴിഞ്ഞം പോർട്ട് അറിയാമല്ലോ, വിഴിഞ്ഞം തുറമുഖത്ത് പ്രത്യേക വികസന മേഖലകൾ സൃഷ്ടിക്കുന്നത് എന്നാണ് നമ്മുടെ ചോദ്യം. അല്ലെങ്കിൽ ഏത് രാജ്യത്തിന്റെ വികസന മാതൃകകളാണ് നമ്മൾ വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണത്തിന് കടമെടുത്തിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓർത്തു വെച്ചേക്കുക, അത് ചൈനയുടേതാണ് എന്ന് ഒന്ന് ഓർത്തു വെച്ചേക്കുക. ഓക്കെ, ഏതാണ് വിഴിഞ്ഞം തുറമുഖത്തിന് പ്രത്യേക വികസന മേഖല സൃഷ്ടിക്കുന്നത് അല്ലെങ്കിൽ അതിനുള്ള ആശയങ്ങൾ കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? ചൈനയിൽ നിന്നാണ് എന്ന് ഓർത്തു വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ഒന്ന് രണ്ട് വാക്കുകൾ ഒന്ന് ഓർത്തു ചെയ്യുക. ഓക്കെ, അവിടെ ഓർക്കേണ്ടത് വിഴിഞ്ഞം തുറമുഖം അറിയാമല്ലോ, രാജ്യത്തിന് സമർപ്പിച്ചു കഴിഞ്ഞു, പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്തതെന്നൊക്കെ നമുക്കറിയാം. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ കപ്പൽ ഏത് എന്നൊരു ചോദ്യം ചോദിച്ചാൽ അത് ഇവിടെ നിങ്ങളൊന്ന് ഓർത്തു വെച്ചേക്കാൻ ശ്രമിക്കുക. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ കപ്പൽ അത് ഏതാണ്? ആ അത് ഷെൻഹുവ പതിനഞ്ചായിരുന്നു എന്ന് ഓർത്തു വെച്ചേക്കുക. ഷെൻഹുവ പതിനഞ്ച്, അതും എത്തിയത് ഏത് രാജ്യത്തു നിന്ന് തന്നെയായിരുന്നു? ചൈനയിൽ നിന്ന് പടുകൂറ്റൻ ക്രെയിനുകളുമായിട്ടാണ് കേരളത്തിലെത്തിയത് കേട്ടോ. അപ്പൊ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ കപ്പൽ എന്ന് പറഞ്ഞാൽ ഷെൻഹുവ പതിനഞ്ച്. യെസ്, തൊട്ട് താഴെ വിഴിഞ്ഞത്തെത്തിയ അല്ലെങ്കിൽ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ രണ്ടാമത്തെ കപ്പൽ ഏതെന്ന് വെച്ചാൽ ആ ഷെൻഹുവ തന്നെയാണ്. നമ്പറിൽ മാത്രം വ്യത്യാസം, ഷെൻഹുവ ഇരുപത്തി ഒൻപതാണ്.
ഓക്കെ, അപ്പോൾ ആദ്യത്തത് പതിനഞ്ച്, രണ്ടാമത്തത് ഷെൻഹുവ ഇരുപത്തി ഒൻപത്. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ മൂന്നാമത്തെ കപ്പൽ ഏതാണ് എന്ന് ചോദിച്ചാൽ അതും ഓർത്തു വച്ചേക്കുക, ഷെൻഹുവ ഇരുപത്തിനാല്. കിട്ടോ? ഷെൻഹുവ ഇരുപത്തിനാല്. എല്ലാം ചൈനയിൽ നിന്ന് ക്രെയിനുകളുമായിട്ടാണ് ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ കേരളത്തിൽ വിഴിഞ്ഞത്തേക്ക് എത്തിയിട്ടുള്ളത്. ലാസ്റ്റ് ചോദ്യം, വിഴിഞ്ഞം തുറമുഖത്തെത്തിയ നാലാമത്തെ കപ്പൽ ഏത് എന്ന് ചോദിച്ചാൽ ആ നാലാമത്തെ കപ്പൽ ഏതാണ്? ആദ്യം വന്ന കപ്പൽ തന്നെയാണ് വീണ്ടും വന്നത്, ഷെൻഹുവ പതിനഞ്ച്. കിട്ടോ? വിഴിഞ്ഞം പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തു വെച്ചിരിക്കേണ്ട പോയിന്റുകൾ കിട്ടോ? അപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഏതാണ് വികസന മേഖലകൾ ഏത് രാജ്യത്ത് നിന്നാണ് കടമെടുത്തിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അടിസ്ഥാനമാക്കിയാണെന്ന് ചോദിച്ചാൽ എടുത്ത് ചൈനയിൽ നിന്നുള്ളതാണെന്ന് ഓർത്തു വെച്ചേക്കുക. അപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ കപ്പൽ ഏതെന്ന് ചോദിച്ചാൽ അത് ഷെൻഹുവ പതിനഞ്ചാണ്. രണ്ടാമത്തെ കപ്പൽ ഷെൻഹുവ ഇരുപത്തി ഒൻപത്, മൂന്നാമത്തെ കപ്പൽ ഷെൻഹുവ ഇരുപത്തിനാല്, അവസാനത്തെ നാലാമത്തെ കപ്പൽ ഷെൻഹുവ പതിനഞ്ച്. എല്ലാം ക്രെയിനുകളുമായിട്ടാണ് വിഴിഞ്ഞം തുറമുഖത്തേക്ക് എത്തിയത്. എല്ലാം വന്നത് ചൈനയിൽ നിന്നാണെന്ന് കൂടി ഓർത്തു വെച്ചിരിക്കുക. അടുത്ത ചോദ്യം, തമിഴ്നാടിന്റെ പതിനെട്ടാമത് വന്യജീവി സങ്കേതത്തിന്റെ പേര് എന്നാണ് നമ്മുടെ ചോദ്യം. ഓക്കെ, തമിഴ്നാടിന്റെ പതിനെട്ടാമത് വന്യജീവി സങ്കേതത്തിന്റെ പേര് ഏറ്റവും പുതിയാണ്, പഠിച്ചു വെച്ചോളണം. തന്തൈ പെരിയാർ വന്യജീവി സങ്കേതം എന്നാണ് അതിന്റെ പേര്. Okay, Thanthai Periyar wild life sanctuary എന്ന് നമ്മൾ പറയും. അത് തമിഴ്നാട്ടിലെ എത്രാമത്തേതാണ്? തമിഴ്നാട്ടിലെ പതിനെട്ടാമത് വന്യജീവി സങ്കേതമായിട്ടാണ് പ്രഖ്യാപിച്ചത് എന്നുകൂടി അവിടെ നിന്ന് ഓർത്തു വെച്ചിരിക്കുക. അടുത്ത ചോദ്യം, കേരള സംഗീത നാടക അക്കാദമിയുടെ നേതൃത്വത്തിൽ തൃശ്ശൂരിൽ നടന്ന അന്താരാഷ്ട്ര നാടകോത്സവത്തിന്റെ പേര് എന്നാണ് നമ്മുടെ ചോദ്യം. ഏതാണ്? കേരള സംഗീത നാടക അക്കാദമിയുടെ നേതൃത്വത്തിൽ തൃശ്ശൂരിൽ നടന്ന അന്താരാഷ്ട്ര നാടകോത്സവത്തിന്റെ പേര് ഓർത്തു വെച്ചോണം. അത് ഇറ്റ് ഫോക്കാണ് എന്ന് കൂടി ഓർത്തു വെച്ചേക്കുക. ഏതാണ്? ഇറ്റ് ഫോക്കാണെന്ന് കൂടി ഓർത്തു വെച്ചിരിക്കുക. അപ്പോൾ ഇവിടെ തന്നെ ഒരു പോയിന്റ് കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചോണം. നമ്മൾ പറഞ്ഞു കേരള സംഗീത നാടക അക്കാദമി എന്ന് പറഞ്ഞല്ലോ, അതിൽ നിന്ന് ഓർത്തോ കേരള സംഗീത നാടക അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ ആര് എന്ന് ചോദിച്ചാൽ അത് ഓർത്തു വെച്ചേക്കുക. അത് നമുക്ക് എല്ലാവർക്കും സുപരിചിതനായ വ്യക്തി ആരാണ്? ആ യെസ്, അറിയാലോ, ചെണ്ടവാദ്യം അല്ലെങ്കിൽ ചെണ്ടവാദ്യത്തിലെ കലാകാരനായിട്ടുള്ള ആരാണ്? മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ് എന്ന് കൂടി അവിടെ നിന്ന് ഓർത്തു വെച്ചേക്കുക. കിട്ടോ? കേരള സംഗീത നാടക അക്കാദമിയുടെ നേതൃത്വത്തിൽ തൃശ്ശൂരിൽ നടന്ന ആ അന്താരാഷ്ട്ര നാടകോത്സവം ഇറ്റ്ഫോക്ക്, അതിൽ നിന്ന് പഠിച്ചു കേരള സംഗീത നാടക അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണെന്ന് കൂടി അവിടെ നിന്ന് ഓർത്തു വെച്ചിരിക്കുക. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര കുടിയേറ്റ ദിനമായി ആചരിക്കുന്ന ദിവസം എന്നാണ് നമ്മുടെ ചോദ്യം. ഓക്കെ, ഏതാണ്? അന്താരാഷ്ട്ര കുടിയേറ്റ ദിനം ചോദ്യചിഹ്നം അല്ലെങ്കിൽ ഇന്റർനാഷണൽ മൈഗ്രൻസ് ഡേ എന്നാണ് നമ്മുടെ ചോദ്യം. പഠിച്ചു വെച്ചോളാം, അത് ഡിസംബർ മാസം പതിനെട്ടാം തീയതിയാണെന്ന് ഓർത്തു വെച്ചേക്കുക. ഓക്കെ, അന്താരാഷ്ട്ര കുടിയേറ്റ ദിനം ഡിസംബർ മാസം പതിനെട്ടാം തീയതിയാണെന്ന് കൂടി ഓർത്തു വെച്ചിരിക്കുക. കിട്ടുമല്ലോ? യെസ്, അവിടെ നിന്ന് ഓർക്കേണ്ട പോയിന്റ് ഡിസംബർ പതിനെട്ട് മറ്റൊരു ദിനം കൂടെയാണ്, ആ ദേശീയ ദേശീയ ആ ഏതാണ്? മൈനോറിറ്റി റൈറ്റ്സ് ഡേ അല്ലെങ്കിൽ ആ ന്യൂനപക്ഷാവകാശ ദിനം. ഓക്കെ, ദേശീയ ന്യൂനപക്ഷ അവകാശ ദിനവും എന്ന് തന്നെയാണ് ഡിസംബർ മാസം പതിനെട്ടാം തീയതി തന്നെയാണെന്ന് കൂടി ഓർത്തു വെച്ചിരിക്കുക. യെസ്, അന്താരാഷ്ട്ര കുടിയേറ്റ ദിനമാണ് നമ്മൾ പറഞ്ഞല്ലോ. കേരളത്തിൽ കുടിയേറ്റക്കാരുടെ ജില്ല എന്നറിയപ്പെടുന്ന ഏതാണെന്ന് ചോദിച്ചാലോ അതും കൂടെ ഓർത്തു വെച്ചോളണം. കേരളത്തിൽ കുടിയേറ്റക്കാരുടെ ജില്ല ഇടുക്കിയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ആദ്യത്തെ ആ കുടിയേറ്റ സ്മാരകം നിലവിൽ വന്ന ജില്ല അതും ഏത് തന്നെയാണ്? ഇടുക്കി തന്നെയാണെന്ന് കൂടി ഓർത്തു വെച്ചേക്കുക. പറഞ്ഞ ക്വസ്റ്റ്യൻസ് കിട്ടുന്നുണ്ടോ? ഒന്നാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര കുടിയേറ്റ ദിനം അല്ലെങ്കിൽ ഇന്റർനാഷണൽ മൈഗ്രൻസ് ഡേ ആയി ആചരിക്കുന്ന ദിവസം ഡിസംബർ മാസം പതിനെട്ടാം തീയതി. കുടിയേറ്റക്കാരുടെ ജില്ല എന്നറിയപ്പെടുന്നത് ഇടുക്കി ജില്ലയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കുടിയേറ്റ സ്മാരകവും എന്ന് എവിടെ തന്നെയാണ്? ഇടുക്കി ജില്ലയാണെന്ന് നമുക്ക് പഠിക്കാൻ സാധിക്കും. അതിൽ നിന്ന് പഠിച്ചു ഡിസംബർ പതിനെട്ടിന്റെ മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്. ദേശീയ ന്യൂനപക്ഷ അവകാശ ദിനമാണ് ഡിസംബർ മാസം പതിനെട്ടാം തീയതിയാണ് എന്ന് കൂടി അവിടെ നിന്ന് ഓർത്തു വെച്ചേക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇതുപോലുള്ള കൂടുതൽ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് Disha P S C ഈ ക്ലാസ് റൂം നമ്മൾ നൽകിയിട്ടുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അഡ്മിഷൻ ഉറപ്പാക്കാവുന്നതാണ്. അടുത്ത ചോദ്യം, ആലപ്പുഴയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട രാജ്യത്തെ ഏറ്റവും വലിയ സോളാർ ക്രൂയിസ് ബോട്ട് ഏതാണ് എന്നാണ് നമ്മുടെ ചോദ്യം. ഏതാണ് ഏറ്റവും വലിയ സോളാർ ക്രൂയിസ് ബോട്ട് അല്ലെങ്കിൽ സോളാർ പാനൽ അല്ലെങ്കിൽ സോളാർ എനർജി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സോളാർ ക്രൂയിസ് ബോട്ട് എന്ന് ചോദിച്ചാൽ ഏതാണ്? അത് ഇന്ദ്ര ആണ് എന്ന് കൂടി ഓർത്തു ചെയ്യുക. ബോട്ടിന്റെ പേര് ഇന്ദ്ര അല്ലെങ്കിൽ സോളാർ ഫെറി ബോട്ട് എന്ന ക്വസ്റ്റ്യൻ പേപ്പർ കാണും, ഓർത്തു വെച്ചോണം. അത് ഇന്ദ്ര ബോട്ടാണ്. സർവീസ് ആരംഭിച്ചത് ഏത് ജില്ലയിലാണ്? അത് ആലപ്പുഴ ജില്ലയിലാണെന്ന് കൂടി അവിടെ നിന്ന് ഓർത്തു വെച്ചേക്കാൻ ശ്രമിക്കുക. ആലപ്പുഴ ജില്ലയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട രാജ്യത്തെ ഏറ്റവും വലുതാണ് കേട്ടോ, രാജ്യത്തെ ഏറ്റവും വലിയ solar cruise boat Indira. Okay, ചിത്രത്തിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. ഏറ്റവും മേളിൽ റൂഫിലായിട്ട് ഏതാണ് സോളാർ പാനലുകൾ നിരത്തി വെച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഏറ്റവും വലിയ സോളാർ ക്രൂയിസ് ബോട്ട് അല്ലെങ്കിൽ സോളാർ ഫെറി ബോട്ട് ഇന്ദ്രയാണെന്ന് കൂടി അവിടെ നിന്ന് ഓർത്തു വെച്ചിരിക്കും. അടുത്ത ചോദ്യം ശ്രദ്ധിച്ചോ. ഒരു വർഷം കൊണ്ട്, ഓക്കെ, ഒരു വർഷം കൊണ്ട് മൂന്ന് ലക്ഷം സ്ത്രീകൾക്ക്, ഒരു വർഷം കൊണ്ട് മൂന്ന് ലക്ഷം സ്ത്രീകൾക്ക് ഉപജീവന മാർഗം നൽകുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആരംഭിക്കുന്ന പദ്ധതി. ഓർത്തു വെച്ചോണേ കുടുംബശ്രീയുടെ ചോദ്യങ്ങൾ. കുടുംബശ്രീ ആരംഭിക്കുന്ന പദ്ധതിയുടെ പേര് എന്നാണ് നമ്മുടെ ചോദ്യം. ഓക്കെ, ഏതാണ്? കെ ലിഫ്റ്റ് ആണ് എന്ന് ഓർത്തു വെച്ചേക്കുക. ഓക്കെ, കെ സ്വിഫ്റ്റ് തിരിഞ്ഞു പോരുതേ, അത് K S R T C ദീർഘദൂര സർവീസുകൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ആരംഭിച്ചതാണ് കെ സ്വിഫ്റ്റ്. ഇത് കെ ലിഫ്റ്റ് ആണ്. ഓക്കെ, കെ ലിഫ്റ്റ് ആണെന്ന് കൂടി ഓർത്തു വെച്ചേക്കുക. ഏതാണ്? ഒരു വർഷം കൊണ്ട് മൂന്ന് ലക്ഷം സ്ത്രീകൾക്ക് ഉപജീവന മാർഗം നൽകുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആരംഭിക്കുന്ന പദ്ധതിയാണ് ഏത്? കെ ലിഫ്റ്റ് എന്ന് ഓർത്തു വെച്ചേക്കുക. ക്ലിയർ അല്ലേ? കുടുംബശ്രീ സ്ഥാപിതമായ വർഷം എന്നാണെന്ന് എല്ലാവർക്കും അറിയാം. പലതവണ പി എസ് സി ചോദിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് മാസം പതിനേഴാം തീയതി. അതുകൊണ്ട് തന്നെ കുടുംബശ്രീ ദിനമായി ആചരിക്കുന്ന ദിവസം എന്നാണ് ചോദിച്ചാലും അവിടുന്ന് ഓർത്തു വെച്ചേക്കുക, അത് മെയ് മാസം പതിനേഴാം തീയതിയാണെന്ന് അവിടെ നിന്ന് ഓർത്തു വെച്ചേക്കാൻ ശ്രമിക്കുക.
അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പഠിച്ചു വെച്ചോണേ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ കാലാവധി പൂർത്തിയായതിനെ തുടർന്ന് I S R O തിരിച്ചിറക്കിയ പേടകം. ഇമ്പോർട്ടന്റ് ചോദ്യമാണ്, പഠിച്ചു വെച്ചോണം. I S R O തിരിച്ചിറക്കിയ പേടകം അല്ലെങ്കിൽ ഉപഗ്രഹം ഏത് എന്ന് ചോദിച്ചാൽ അത് ഏത് ഉപഗ്രഹമായിരുന്നു? അത് കാർട്ടോസാറ്റ് രണ്ടായിരുന്നു എന്ന് ഓർത്തു വെച്ചേക്കുക കേട്ടോ. കാലാവധി പൂർത്തിയായതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ I S R O തിരിച്ചിറക്കിയ പേടകം അത് കാർട്ടോസാറ്റ് ടു ആണ് കേട്ടോ. അവിടെ ഓർക്കേണ്ട പോയിന്റ് ആ ഏതാണ്? നമ്മുടെ ഭൂമിക്ക് അല്ലെങ്കിൽ ഇന്ത്യക്ക് തന്നെ ഭീഷണിയായി നിലകൊണ്ട ഒരു ഉപഗ്രഹമായിരുന്നു കാർട്ടോസാറ്റ് രണ്ടെന്ന് പറയുന്നത് കേട്ടോ. കാർട്ടോസാറ്റ് രണ്ട് വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഏഴിലായിരുന്നു കേട്ടോ. രണ്ടായിരത്തി ഏഴ് ജനുവരി മാസം പത്താം തീയതിയാണ് അത് വിക്ഷേപിച്ചത്. അതിന്റെ വിക്ഷേപണ വാഹനം അല്ലെങ്കിൽ ഏത് റോക്കറ്റിലാണ് വിക്ഷേപിച്ചതെന്ന് വെച്ചാൽ അത് P S L V C സെവനിലാണ് ആ റോക്കറ്റ് ആ റോക്കറ്റിലാണ് കാർട്ടോസാറ്റ് ടു അന്ന് നമ്മൾ വിക്ഷേപിച്ചത്. രണ്ടായിരത്തി ഏഴ് ജനുവരി പത്തിന് കയറ്റിവിട്ട ആ സാധനം യെസ് നേരെ പോയി നമ്മുടെ ആവശ്യങ്ങൾ രണ്ടായിരത്തി പത്തൊൻപത് വരെ അത് വർക്ക് ചെയ്തു. കിട്ടുന്നുണ്ടോ? രണ്ടായിരത്തി പത്തൊമ്പത് വരെ ആ വർഷത്ത് വരെ അത് വർക്ക് ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പൂർണ്ണമായിട്ടും അതിന്റെ പ്രവർത്തനം അവസാനിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ തിരിച്ചിറക്കി. ആ തിരിച്ചിറക്കിയ ഡേറ്റും കൂടെ ഓർത്ത് വെച്ചോളണം. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം പതിനാലാം തീയതി അത് തിരിച്ചിറക്കുകയും ചെയ്തു. കിട്ടുമല്ലോ. അപ്പോൾ വിക്ഷേപിച്ച എന്നാണ്, വിക്ഷേപണ വാഹനം എന്നാണ്, തിരിച്ചിറക്കിയ ദിവസം എന്നാണ്. ഇത്രയും ചോദ്യങ്ങളാണ് അവിടെ നിന്ന് മനസ്സിലാക്കേണ്ടത് കേട്ടോ. കാർട്ടോസാറ്റ് ടു കേട്ടോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെ ഉപഗ്രഹമാണെന്ന് പറഞ്ഞാൽ I S ആറുടെ ഉപഗ്രഹമായിരുന്നു. മെയിനായിട്ട് ഭൂപട നിർമ്മാണത്തിന് വേണ്ടിയാണ് കാർട്ടോസാറ്റ് അന്ന് നമ്മൾ വിക്ഷേപിച്ചതെന്ന് കൂടി ഓർത്തു ചെയ്യുക. പറഞ്ഞ പോയിന്റുകളെല്ലാം ഒന്നും കൂടെ നോക്കിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഫെബ്രുവരിയിൽ കാലാവധി പൂർത്തിയായതിനെ തുടർന്ന് തിരിച്ചിറക്കിയ പേടകം ഏത്? കാർട്ടോസാറ്റ് രണ്ട്. ആ ഏത്? അത് വിക്ഷേപിച്ച ദിവസം എന്ന് രണ്ടായിരത്തി ഏഴ് ജനുവരി മാസം പത്താം തീയതിയാണ് വിക്ഷേപിച്ചത്. ഏത് റോക്കറ്റിലാണ് അല്ലെങ്കിൽ ഏത് വിക്ഷേപണ വാഹനത്തിലാണ് കയറ്റിവിട്ടതെന്ന് ചോദിച്ചാൽ അത് P S L V C seven polar satellite launch vehicle C seven എന്ന റോക്കറ്റിലാണ് അത് കയറ്റിവിട്ടത്. അതിന്റെ കാലാവധി അവസാനിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിലാണെന്ന് പറഞ്ഞു. കാലാവധി പത്തൊമ്പതിൽ അവസാനിച്ചെങ്കിലും അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടാണ് അതിനെ തിരിച്ചിറക്കാൻ നമുക്ക് സാധിച്ചത്. തിരിച്ചിറക്കിയ ഡേറ്റ് എഴുതി ബോക്സിൻ്റെ അകത്താക്കി പഠിച്ചോളണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാലിന് അത് വിജയകരമായി നമുക്ക് തിരിച്ചിറക്കാൻ സാധിച്ചു എന്ന് കൂടി ഓർത്തു ചെയ്യും. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. കേരള പി എസ് സിയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ദിശ പി എസ് സിയുടെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, ടെലഗ്രാം തുടങ്ങിയ പേജുകൾ ഫോളോ ചെയ്യുക. മറ്റൊരു ക്ലാസ്സിൽ കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.